നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരള പോലീസിനെതിരെ പല ചോട്ടാ നേതാക്കളും ഭീഷണി മുഴക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പുറത്തിറങ്ങിയ തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കൂട്ടരിൽ നിന്ന് പോലീസിനെതിരെ വലിയൊരു ഭീഷണി വന്നിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, കെ എസ് യുവിൻ്റെ ഒരു ചോട്ടാ നേതാവിൻ്റെ പക്കൽ നിന്നാണ് ഇപ്പോൾ ഒരു ഭീഷണി വന്നിരിക്കുന്നത്. തൃശ്ശൂരിലെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് ആ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. യൂണിഫോം അഴിച്ചു വെച്ച് തൃശ്ശൂർ അങ്ങാടിയിൽ ഇറങ്ങിയാൽ അടിച്ചിരിക്കുമെന്നാണ് ഈ ഗോകുൽ പറയുന്നത്. സി പി ഒ ശിവപ്രസാദിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് ഗോകുലിൻ്റെ വിവാദ പ്രസംഗം. തൃശ്ശൂർ ജില്ലയിലെ എസ് പി അടക്കമുള്ള പോലീസ് സംവിധാനത്തോടു കൂടിയാണ് പറയുന്നതെന്ന് മുന്നറിയിപ്പും ഗോകുൽ ആവർത്തിക്കുന്നുണ്ട്. ആ പ്രസംഗത്തിൻ്റേതായിട്ടുള്ള വീഡിയോകളും മറ്റുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശ്ശൂരിലെ ലോ കോളേജിൽ S F I K S U പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് സ്വാഭാവികമായിട്ടും ഇവിടുത്തെ കേരള പോലീസ് ആരുടെ പക്ഷം നിൽക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എസ് എഫ് ഐക്കാർ ഒഴിച്ചുള്ളവരോടൊക്കെ മറ്റൊരു ചിറ്റമ്മ നയവും, എന്നാൽ എസ് എഫ് ഐയിലുള്ള നേതാക്കളോട് വേണമെങ്കിൽ പാൽക്കുപ്പി വരെ റെഡിയാക്കി കൊടുക്കുന്ന തരത്തിൽ പെരുമാറുന്നതും നമ്മൾ കണ്ടതാണ്. ആർഷോയെയും ആർഷോയുടെ കൂടെയുള്ള വനിതാ സഖാക്കളടക്കമുള്ളവരെയൊക്കെ ആശ്വസിപ്പിച്ച് കൊച്ചു കുഞ്ഞിനെ കൊണ്ടുപോകുന്ന രീതിയിൽ കൊണ്ടുപോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേസമയം തന്നെ കെ എസ് യുവിനെ പോലുള്ളവരോട് ഏത് തരത്തിലാണ് പെരുമാറുന്നതും എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ സഹികെട്ടിട്ടായിരിക്കാം ഈ കെ എസ് യു നേതാവ് ഈ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. പക്ഷേ കെ എസ് യുവിനെ പോലെയുള്ള ഒരു സ്റ്റുഡൻറ്റ് പ്രസ്ഥാനം, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഇതേപോലെ ഒരു വെല്ലുവിളി മുഴക്കുന്നത് ആദ്യമാണ്. കാരണം കെ എസ് യുവിനെയൊക്കെ പറ്റി പറയുമ്പോൾ തന്നെ ആൾക്കാർ ആൾക്കാർക്ക് ഓർമ്മ വരുന്നത് അടി എന്നെഴുതി കാണിച്ചാൽ തന്നെ ഓടിത്തള്ളി കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് കെ എസ് യുവിനെ കാണുന്നത്. യുവമോർച്ച പോലെയോ അല്ലെങ്കിൽ എ ബി വി പി പോലെയോ എസ് എഫ് ഐയോ ഡി വൈ എഫ് ഐയോ പോലെയൊന്നും അടിയോ സംഘർഷമൊക്കെ ഉള്ളിടത്ത് നിൽക്കുന്നവരല്ല കെ എസ് യുക്കാരെന്നാണ് പൊതുവെ ഒരു ധാരണ. പക്ഷേ ആ ധാരണയ്ക്ക് കുറച്ച് മാറ്റമൊക്കെ വരുന്നുണ്ട് എന്ന് സമീപ കാലത്തെ ചില അക്രമ സംഭവങ്ങളിൽ കെ എസ് യുവിൻ്റെ പങ്കാളിത്തം വെളിവാക്കുന്നുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു എസ് എഫ് ഐ ഒരു എസ് എഫ് ഐക്കാരൻ കെ എസ് യുക്കാരനാൽ കൊല്ലപ്പെടുകയുണ്ടായി. അത് ഇടുക്കി ജില്ലയിലായിരുന്നു. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കണ്ട നവകേരള സദസ്സ് എന്ന ആ വാഹന പ്രചരണ ജാഥയ്ക്ക് നേരെ കെ എസ് യു അടക്കമുള്ള ആളുകൾ പ്രതിഷേധമായിട്ട് വന്നപ്പോൾ രക്ഷാപ്രവർത്തനം എന്ന പേരിൽ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും സി പി എമ്മുകാരെല്ലാം ഇവരെ ഇട്ട് ഓടിച്ചിട്ട് അടിക്കുന്നതും അതിൻ്റെ കൂടെ പോലീസ് നിന്നടിക്കുന്ന ദയനീയമായിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടിരുന്നു. പോലീസ് പോലീസും ഡി വൈ എഫ് ഐക്കാരും ഒക്കെ തോറ്റു പിന്മാറിയത് ഒരുപക്ഷെ യുവമോർച്ചയുടെ മുന്നിലായിരിക്കാം. യുവമോർച്ചക്കാർ അത് ചെയ്യുമെന്ന് സാമാന്യ ജനങ്ങൾക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ ഈ കെ എസ് യു പോലൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഒരു നേതാവ് ഇത്ര പച്ചയായിട്ട് പരസ്യമായിട്ട് വെല്ലുവിളിക്കുന്നത് ഒരുപക്ഷെ ആദ്യമായിരിക്കും. യൂണിഫോം അഴിച്ചു വെച്ചിട്ട് തൃശ്ശൂർ അങ്ങാടിയിൽ ഇറങ്ങിയാൽ നിങ്ങളെ ഞാൻ അടിച്ചിരിക്കും, ഞങ്ങൾ അടിച്ചിരിക്കും എന്ന് ആവർത്തിച്ച് വെല്ലുവിളിക്കുകയാണ്. അതും പേരെടുത്ത് വിളിച്ചിട്ടാണ് വെല്ലുവിളിക്കുന്നത് എന്ന് ഓർക്കുക.
ഞങ്ങളുടെ വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ച സി പി ഐ പ്രസാദിനോട് അടക്കമാണ് പറയുന്നത്. ഇവിടെ പോലീസുകാർ വീഡിയോ എടുത്ത് എടുക്കുന്നുണ്ട്. ആ വീഡിയോ എടുക്കുന്ന പോലീസുകാരോട് കൂടിയാണ് പറയുന്നത്, ശിവപ്രസാദിനെ ഞങ്ങൾ നോട്ടമിട്ടിട്ടുണ്ട്, അയാളെ ഞങ്ങൾ തെരുവിൽ നേരിടുക തന്നെ ചെയ്യും. ഈ യൂണിഫോമിനോടുള്ള ബഹുമാനം കൊണ്ടാണ് യൂണിഫോം ഇട്ടിരിക്കുമ്പോൾ നിങ്ങളെ തല്ലാത്തത്. എന്നാൽ അത് ഊരി വെച്ചിട്ട് തെരുവിലിറങ്ങിയാൽ നിങ്ങളെ ഞങ്ങൾ തല്ലുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യും എന്ന് ഈ ഗോകുൽ ഗുരുവായൂർ ആവർത്തിച്ച് പറയുന്ന ദൃശ്യങ്ങളും വീഡിയോയും ഒക്കെ ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. Web desk Karma News.